Welcome to cooking it simple. ചെമ്മീൻ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു സ്നാക്സിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടറിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ prawns kunafa sticks എന്ന് പറയാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിനായിട്ട് മീഡിയം വലുപ്പമുള്ള പ്രോൺസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ടൈഗർ പ്രോൺസും ഇതിനായിട്ട് എടുക്കാം. നല്ല ചെറിയ prawns എടുക്കാത്തതാണ് നല്ലത്. ഇത് കഴുകി ക്ലീൻ ചെയ്ത് ഡീവെയിനൊക്കെ ചെയ്ത് വെച്ച പ്രോൺസാണ്. അതിലേക്ക് ഞാൻ മാരിനേഷന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള കശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് വിനേഗർ, അതുപോലെ തന്നെ കുറച്ച് കെച്ചപ്പ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് മാരിനേഷനിൽ. അതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത് കുറച്ച് കെച്ചപ്പും കൂടെ ചേർക്കുന്നെന്നുള്ളതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള സ്ക്യൂവേഴ്സാണ് ആവശ്യമായിട്ടുള്ളത്. സ്ക്യൂവേഴ്സ് നിങ്ങൾക്ക് പല രീതിയിലുള്ള സ്ക്യൂവേഴ്സ് കിട്ടും. നല്ല തിന്നായിട്ടുള്ള ചെറുത് കിട്ടും, വലുത് കിട്ടും, ഒക്കെ കിട്ടും. വലിയ സ്ക്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അതിൻ്റെ നടു മുറിച്ചിട്ട് ഇതുപോലെ വലിപ്പമുള്ള സ്ക്യൂവേഴ്സ് ആക്കിയിട്ട് എടുക്കുക. അതായത് ഒരു prawns നിങ്ങൾക്ക് മേലെ കുത്തി വയ്ക്കാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള, അതിനേക്കാളും കുറച്ചൊന്ന് പിടിക്കാനൊരു ഹാൻഡിലും കൂടെ വരുന്ന രീതിയിലുള്ള വലുപ്പത്തിൽ മുറിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഓരോ ചെമ്മീനും ഇതുപോലെ നമ്മുടെ സ്ക്യൂവേഴ്സിൻ്റെ അറ്റത്ത് കോർത്ത് കൊടുക്കുക. ഒരു അറ്റത്ത് മാത്രമാണ് നമ്മൾ ചെമ്മീൻ ഇതുപോലെ കോർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് മുക്കാനായിട്ടൊരു സ്ലറി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അര കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു സ്ലറി നിങ്ങൾ ഉണ്ടാക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്തിട്ടുള്ള prawns ഡയറക്റ്റായിട്ട് നമ്മൾ കുനാഫ ഡോയിൽ നമുക്ക് കോട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല. അത് ഇപ്പോൾ ഈവണായിട്ട് കോട്ടായി വരില്ല, പ്രോപ്പറായിട്ട് അതിൻ്റെ മേലെ ഒട്ടി നിൽക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ ഇതുപോലെ മൈദ കലക്കിയിട്ട് അതിൽ മുക്കിയിട്ടെടുക്കുന്നത്. ഇത് നല്ല ലൂസാവരുത്, അത്യാവശ്യം കട്ടി ഇതിനുണ്ടാവണം എന്ന് വെച്ച് ഭയങ്കര കട്ടി ഉണ്ടാവരുത് കേട്ടോ. നമ്മളിതാ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള prawns ഇനി ഈ മൈദയുടെ മാവിൽ ഒന്ന് മുക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ഓരോ പ്രോൺസിൻ്റെ സ്റ്റിക്കും മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുനാഫ ഡോയിൽ കോട്ട് ചെയ്തിട്ടെടുക്കാം. കുനാഫ ഡോ ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും നിങ്ങൾക്ക് വാങ്ങിക്കാനും കിട്ടും. എല്ലാ വലിയ സൂപ്പർ മാർക്കറ്റ്സിലും കുനാഫ ഡോ അവൈലബിൾ ആണ്. ഇത് കുനാഫ ഡോ ഞാനൊന്ന് ഷ്രെഡ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെ കുനാഫ ഡോ ഒന്നായിട്ട് ചുറ്റിച്ചിട്ട് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനുശേഷം നമുക്കിത് നല്ല ചൂടുള്ള ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, കാരണം കുനാഫ ഡോവും പെട്ടെന്ന് വേവുന്ന സംഭവമാണ്. അതുപോലെ തന്നെ prawns ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ത്രീ മിനിറ്റ്സിനുള്ളിൽ തന്നെ ഇത് കുക്കായി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും.
ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വാങ്ങി വെക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ കുനാഫ ഡോ ഒക്കെ കോട്ട് ചെയ്തിട്ട് ഇത് സെറ്റാക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഗസ്റ്റൊക്കെ വരാനാവുന്ന സമയമാകുമ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ചൂടോട് കൂടി തന്നെ നിങ്ങൾക്ക് സെർവ് ചെയ്യാനായി പറ്റും. കുനാഫ ഡോ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഒരുപാട് നേരം ഇരിക്കുകയും ചെയ്യും. ഇത് കെച്ചപ്പിൻ്റെ കൂടെയോ വേറെ നല്ല സ്പൈസി ആയിട്ടുള്ള ഡിപ്സിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് സെർവ് ചെയ്യാം, മയണൈസിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.